നമസ്കാരം. വീണ്ടും വീണ്ടും രാഹുൽ മാങ്കൂട്ടം അജയനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 3 ബലാത്സംഗ കേസുകളിൽ പിടിക്കപ്പെട്ട ശേഷം അദ്ദേഹം കുറ്റവാളിയല്ല എന്ന് ഓരോ കോടതിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതി പറയുന്നത് സുപ്രീം കോടതിയുടെ വിധികൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. എന്നാൽ കേരളത്തിന്റെ പോലീസിന് ഇതൊന്നും ബാധകമല്ലേ? പിണറായി വിജയനൊന്നും ഇതൊന്നും ബാധകമല്ലേ? പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ഇതൊന്നും ബാധകമല്ലേ? അതായത് സുപ്രീം കോടതിയുടെ വിധികളെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത കേസുകൾ എല്ലാം തന്നെ കള്ളമാണ്, വ്യാജമാണ്, ഒരിക്കലും നിലനിൽക്കാത്തതാണ്. സുപ്രീം കോടതി വിധിക്ക് അപ്പുറത്താണോ കേരളത്തിലെ പോലീസ്? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത കേസുകളിൽ കൃത്യമായി ബഹുമാനപ്പെട്ട കോടതി പറയുന്ന എന്താണ്? ഈ കേസുകൾ നിലനിൽക്കുന്നതേയല്ല. ഇപ്പോൾ ആദ്യത്തെ കേസിലാണ് ഇപ്പോൾ വീണ്ടും ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ not arrest ആയിരുന്നു. തിരുവനന്തപുരം സെഷൻസ് കോടതി അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചിരുന്നു. അതിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തു. അഡ്വക്കേറ്റ് എസ് രാജീവ് എന്ന പ്രഗത്ഭനായ അഭിഭാഷകനാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹാജരായത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത തന്നെ സുപ്രീം കോടതി വിധികൾ കൃത്യമായി വിശകലനം ചെയ്ത് കോടതിക്ക് മുന്നിൽ അവതരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും താതാത്മ്യമുള്ള സുപ്രീം കോടതി വിധികൾ മുന്നിൽ വെച്ചാണ് ഇതേപോലെയാണ് സംഭവം. പിന്നെ എന്തുകൊണ്ടാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം കൊടുക്കാതിരുന്നത്? അത് ഇല്ലീഗലായ ഓർഡറാണ്. ആ ഇല്ലീഗലായ ഓർഡർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയുമായി സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല എന്നുള്ള വാദഗതിയില്ല. നടന്നിട്ടുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടം അഡ്മിറ്റ് ചെയ്യാണ്. അതെങ്ങനെയാണ്? ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിക്കുകയാണ്, ഭർത്താവുമായിട്ട് പ്രശ്നമാണ്, ഞാൻ വിവാഹം കഴിക്കാൻ റെഡിയാണ്. അങ്ങനെയാണ് ഇവർ തമ്മിൽ ബന്ധമാകുന്നതും പരസ്പരം ബന്ധപ്പെടുന്നതും. അങ്ങനെയാണ് 3-4 തവണ പാലക്കാടുള്ള ഫ്ളാറ്റിൽ വെച്ച് അവർ തമ്മിൽ ബന്ധപ്പെടുന്നത്. പ്രത്യേകിച്ചും ഒരു അവതാരകയാണ്, ഒരു പ്രമുഖ ചാനലിലെ പത്രപ്രവർത്തകയാണ്, വിവരമുള്ള പെൺകുട്ടിയാണ്. അങ്ങനെ നിയമപരമായി ബോധമുള്ള പെൺകുട്ടി സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച്, രാഷ്ട്രീയ നേതാവായ BJP നേതാവായ ഭർത്താവിനെ വഞ്ചിച്ച് അവർ എന്ത് ചെയ്യുന്നു? രാഹുൽ മാങ്കൂട്ടുമായി അടുത്ത ബന്ധമുണ്ടാക്കുന്നു. രാഹുൽ മാങ്കൂട്ടുമായി അങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കുട്ടി വേണമെന്ന് പറഞ്ഞു, കുട്ടി ഒരു ഗർഭിണിയാകുന്നു. ഈ ഗർഭിണിയാകുന്ന കാര്യത്തിൽ കോടതി കണ്ടെത്തിയ എന്താ അറിയോ? ഈ ഗർഭം അലസിപ്പിക്കാൻ സ്വയം നിശ്ചയിക്കുന്നതാണ് ആ പെൺകുട്ടി. അതിനുള്ള രേഖയാണ് കോടതിയിൽ ഹാജരാക്കിയത്. അതേപോലെ കുട്ടിയുടെ പൂർണ്ണമായ സമ്മതത്തോടെ, കുട്ടിയുടെ അറിവോട് കൂടിയിട്ടാണ് ഈ പറയുന്ന പെൺകുട്ടി പരാതിക്കാരിയുടെ പൂർണ്ണമായ സമ്മതവും അറിവോട് കൂടിയിട്ടാണ് പരസ്പരമായിട്ട് ഫ്ളാറ്റിൽ വെച്ച് ബന്ധപ്പെട്ടത്. പിന്നീട് തിരുവനന്തപുരത്ത് പെൺകുട്ടിയുടെ ഫ്ളാറ്റിൽ വെച്ചും താമസസ്ഥലത്ത് വെച്ചിട്ടും ഈ രാഹുൽ മാങ്കൂട്ടം ശാരീരികമായി ബന്ധപ്പെടുന്നു. ഇങ്ങനെയാണ് ഗർഭിണിയാവുന്നത്. ആ ഗർഭിണിയായ ശേഷമാണ് കേസുമായി വരുന്നത്. ഏതൊന്നുമല്ല പ്രശ്നം. ഈ സന്ദർഭത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേറൊരു ബന്ധമുണ്ടെന്ന് പുറത്തു വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2000 മാർച്ച് മാസത്തിലാണ് 2025 ഈ പെൺകുട്ടിയുമായി ശാരീരികമായി ബന്ധത്തിൽപ്പെടുന്നത് തുടങ്ങുന്നത്. എന്നാൽ പിന്നീട് അവർ പരാതി കൊടുക്കുന്നത് നവംബർ 2025 നവംബർ മാസത്തിലാണ്. ആർക്ക്? മുഖ്യമന്ത്രിക്കാണോ പരാതി കൊടുക്കേണ്ടത്? അവർ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ, ബലാത്സംഗം നടന്നു എന്ന് ബോധ്യമുണ്ടെങ്കിൽ, നഗ്നചിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ, അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൺസേൺഡ് ദിവസം പരാതി കൊടുക്കണമെന്ന് ആ പെൺകുട്ടിക്ക് അറിവില്ലേ? അപ്പം ഇതിൽ നിന്നൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടം ഹാജരാക്കിയ രേഖകളെല്ലാം പരിശോധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് ഈ 3 കേസുകളും ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നതല്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ആദ്യത്തെ കേസ് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ കേസ് കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇതൊക്കെ സുപ്രീം കോടതിയുടെ ജസ്റ്റിസ് നാഗരത്നയുടെ ഏറ്റവും പുതിയ വിധി പ്രകാരം വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുറ്റകരമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വിവാഹ സമയത്ത് ഗർഭിണിയായി കഴിഞ്ഞാൽ അത് ഉത്തരവാദിത്തം അങ്ങനെ കുറ്റകരമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വയം ഇത്തരം കാര്യങ്ങളിൽ ഗർഭചിത്രം നടത്തിയാൽ അത് കുറ്റകരമല്ലാന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇത്രയും കാലം പെൺകുട്ടികൾക്ക് മാത്രം അനുകൂലമായ വിധികളെല്ലാം ഇപ്പോൾ പുരുഷന്മാർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള വ്യാജ ബലാത്സംഗ കേസുകൾ കൊടുത്ത് സ്വയം നാറാനാണ് പെൺകുട്ടികളുടെ സ്ഥിതി എന്നുള്ളതാണ് സത്യം. പരസ്പര അറിവോടുകൂടി, പരസ്പര സമ്മതത്തോടുകൂടി, താല്പര്യത്തോടുകൂടി ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ട ശേഷം ഒരു നാൾ കഴിയുമ്പോൾ ആ ബന്ധം തകർച്ചയിൽ വരുമ്പോൾ അവര് പറയുന്നു ബലാത്സംഗമാണെന്ന്. ഇത് എവിടുത്തെ നീതി, എവിടുത്തെ ന്യായം എന്നുള്ളതാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് സുപ്രധാന വിധിയിലൂടെയാണ് ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ മാതൃകയായിട്ടുള്ള വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ കൃത്യമായി നമ്മൾ അഭിനന്ദിക്കേണ്ടത് അഡ്വക്കേറ്റ് രാജീവിനെയാണ്. അഡ്വക്കേറ്റ് എസ് രാജീവ് വളരെ വിശദമായിട്ട് ഈ കാര്യത്തിൽ ഓരോ ഇഞ്ചും ഓരോ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് കോടതിയിൽ വാദിക്കുകയും ആ വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ഇനി എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ പ്രശ്നം. കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ ആദ്യം പുറത്താക്കി, ആദ്യം സസ്പെൻഡ് ചെയ്തു. പിന്നീട് രണ്ടാമത്തെ പരാതി വന്നപ്പോൾ KPCCക്ക് ഒരു പരാതി വന്നപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്തു? അദ്ദേഹത്തെ കംപ്ലീറ്റ് ആയി പുറത്താക്കി. ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നെ പുറത്താക്കി. ഇപ്പോൾ അദ്ദേഹം വിമുക്തനായി എന്ന് വേണമെങ്കിൽ പറയാം. അഗ്നിശുദ്ധി വരുത്തി ഇന്ത്യയിലെ ഭരണഘടനാ പ്രകാരം അവകാശപ്പെട്ട നിയമങ്ങൾ പ്രകാരമാണ് അദ്ദേഹം എല്ലാ പ്രവൃത്തികളും ചെയ്തിട്ടുള്ളത് എന്നുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇതിനെ വെല്ലുവിളിക്കാൻ പറ്റില്ല. അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് വന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിന് എതിരെ ഒരു നടപടിയുമായി മുന്നോട്ട് പോകാനും പറ്റില്ല. ഇതിനകം തന്നെ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള ശിക്ഷയും കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അവരുടെ നിലപാട് പ്രകാരം ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ നിലപാടുമായി മുന്നോട്ട് പോവില്ല, പറ്റാത്ത അവസ്ഥയായതിനാൽ അദ്ദേഹത്തെ തിരിച്ചെടുക്കാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനോ, അദ്ദേഹം നേരത്തെ 10 ലക്ഷം രൂപ, 10 കോടി രൂപയ്ക്കാണ് ഷഹനാസിനെതിരെ പരാതി കൊടുത്തെങ്കിൽ ഇവർ ഈ രണ്ട് ആദ്യത്തെ പരാതിക്കാരി ബലാത്സംഗക്കാരി ബലത്തിനിരയായ പെൺകുട്ടി എന്ന് പറയുന്ന പെൺകുട്ടി, അതേപോലെ മൂന്നാമത്തെ പെൺകുട്ടിയും എതിരെയും 20 20 40 കോടി രൂപയ്ക്ക് പരാതി കൊടുക്കുമെന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് 40 കോടി രൂപയ്ക്ക് ആദ്യത്തെ പെൺകുട്ടിക്കും മൂന്നാമത്തെ പെൺകുട്ടിക്കും ക്കെതിരെ പരാതിയുമായിട്ട് അദ്ദേഹം വരുന്നു. അദ്ദേഹം ശക്തമായ രൂപത്തിൽ അതിൽ പരാതി വരുമ്പോൾ ക്രിമിനൽ പരാതിയും വരും. അതായത് ഈ ബലാത്സംഗത്തിൽപ്പെട്ട പെൺകുട്ടിക്ക് എത്ര അത് പ്രകാരം ഒരു പരാതി പ്രകാരം ബലാത്സംഗത്തിൽപ്പെട്ട പെൺകുട്ടിയുടെ ഇരയായ പെൺകുട്ടിയുടെ പരാതി പ്രകാരം പ്രതിക്ക് എത്ര വർഷം തടവ് ശിക്ഷ കിട്ടുന്നു? 10ഓ 15ഓ വർഷമായിരിക്കും. ആ അത്രയും വർഷം ഈ പെൺകുട്ടിയും ജയിലിൽ കിടക്കണം. മാത്രമല്ല, ഇതൊരു വലിയൊരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അതിൽ മുഖ്യപ്രതി ആരാണ്? പിണറായി വിജയനാണ്. ഇതൊക്കെ പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ അടുത്തേക്കാണ് ഈ പെൺകുട്ടി പോയത്. അതിൽ നിന്ന് തന്നെ ഗൂഢാലോചന വ്യക്തമാണ്. പിണറായി വിജയൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെയും കൂടെ ഭാഗം കേട്ട ശേഷം മാത്രമേ കേസ് എടുക്കാൻ പാടുള്ളൂ. അതിന് ഈ കുട്ടിയെ എപ്പോൾ കൃത്യമായി മെഡിക്കൽ ടെസ്റ്റ് നടത്തേണ്ടതുണ്ട്. ഈ കുട്ടി ഈ ബലാത്സംഗത്തിനിരയായ സമയത്ത് മെഡിക്കൽ ടെസ്റ്റ് നടത്തിയിട്ടില്ല. പിന്നെ ഭർത്താവുമായിട്ടുള്ള ബന്ധം തകർച്ചയിലായിരുന്നില്ല. ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണ് ഈ കുട്ടി രാഹുൽ മാങ്കൂട്ടനായി ബന്ധമുണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ വിധത്തിൽ രാഹുൽ മാങ്കൂട്ടം അജയ്യനായി മാറി. മാത്രമല്ല, തിരിച്ച് പണി കിട്ടുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പിണറായി വിജയനും പ്രതിയായി മാറും. ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരിൽ ഏറ്റവും മുഖ്യനായ ആള് മുഖ്യമന്ത്രി തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റവും അധികം അറസ്റ്റ് ചെയ്യണമെന്നുള്ളതും അദ്ദേഹത്തെ ജയിലടക്കണമെന്നുള്ള ആരുടെ വാശിയാണ്? പിണറായി വിജയന്റെ വാശിയാണ്. പക്ഷേ എല്ലാ കേസിലും പിണറായി വിജയന് ശക്തമായ തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത്. അത് ചെറിയ തിരിച്ചടിയൊന്നുമല്ല, 8ന്റെ പണി തന്നെയാണ് പിണറായി വിജയന് വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പ് അദ്ദേഹത്തിനെതിരെ കേസെടുത്ത സമയത്തുള്ളതിനേക്കാൾ 1000 ഇരട്ടി ജനങ്ങളുടെ പിന്തുണ ഇപ്പോൾ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് സത്യം. പുരുഷ മാരുടെ ഒരു സംഘടനയുണ്ട്, അവരുടെ മാത്രമല്ല സ്ത്രീകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വരികയാണ്. ആ സന്ദർഭത്തിൽ പിണറായി വിജയൻ കൊണ്ടുവന്ന ഈ കള്ളക്കേസ് 8 നിലയിൽ പൊട്ടി മാത്രമല്ല, തിരിച്ചടി അതിഭീകരമായിട്ടാണ് പിണറായി വിജയന് വരാൻ പോകുന്നത്. അദ്ദേഹം ക്രിമിനൽ കേസിൽ പ്രതിയാകും എന്നുള്ള ലെവലിലേക്ക് മാത്രം കാര്യങ്ങൾ പോകുന്നു. നന്ദി, നമസ്കാരം.